അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കോഴിക്കോട് ജില്ലയിലെ മടവൂർ പഞ്ചായത്തിൽ കൊട്ടക്കാവയൽ എന്ന പ്രദേശത്ത് മഹല്ല് കമ്മിറ്റി ഒരുക്കിയ സുന്നി മഹല്ല് ഫെഡറേഷന്റെ പ്രീമാരിറ്റൽ കോഴ്സ് ബോയ്സിന്റെ ബാച്ച് ഇന്ന് ക്ലാസ് പൂർത്തിയാവുകയാണ്. നാല് സെഷൻ കംപ്ലീറ്റ് ചെയ്തു, എക്സാം അറ്റൻഡ് ചെയ്തു. വളരെ സന്തോഷത്തിൽ നല്ല ഇരുപത്തഞ്ച് ചെറുപ്പക്കാർ, ഈ നാട്ടിലെ പ്രതിഭകളായ നല്ല ഈ യങ് ടീം അൽഹംദുലില്ലാ ഈ കോഴ്സ് അറ്റൻഡ് ചെയ്തു. വളരെ സന്തോഷമുണ്ട് അവരെ പരിചയപ്പെടാൻ കഴിഞ്ഞതിന്, അവരുടെ ജീവിതത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒന്നിൽ അവരുടെ ഭാഗമാവാൻ കഴിഞ്ഞതിന്. ഈ കോഴ്സ് എല്ലാ സമൂഹത്തിലെ എല്ലാവരിലും എത്തണം, എല്ലാ കൂട്ടുകാർക്കും ലഭിക്കണം. നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. ഈ മക്കൾക്ക് അള്ളാഹു നല്ല ജീവിതം പ്രദാനം ചെയ്യട്ടെ. ആമീൻ ദുആ ചെയ്യുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഒന്നെല്ലാവരും കാണിച്ച് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ഹാപ്പി അല്ലേ? എന്താ നിങ്ങളെ കോഴ്സിനെ കുറിച്ചുള്ള അഭിപ്രായം? അടിപൊളിയാണ്. സത്യം വെറുതെ പറയണ്ട, ഓക്കെയാണ്, എല്ലാവരും ഓക്കെയാണ്. ഈ കോഴ്സ് എല്ലാവർക്കും കിട്ടണ്ടേ? ശരിക്കും പെൺകുട്ടികൾക്ക് കിട്ടണ്ടേ? അല്ലേ? അപ്പൊ പെൺകുട്ടികൾക്ക് കിട്ടണം, മറ്റാൺകുട്ടികൾക്ക് കിട്ടണം. നമുക്കിതിനെ പ്രൊമോട്ട് ചെയ്യാം. നമ്മുടെ കൂട്ടുകാരിലേക്കൊക്കെ നമുക്ക് ഈ സന്ദേശം കൈമാറാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നല്ല ജീവിതം, ഹലാലായ ജീവിതം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഈ മഹല്ല് കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. സർവോപരി ഈ കോഴ്സിൽ പങ്കെടുത്ത കൂട്ടുകാരെ ഞാൻ അഭിനന്ദിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. All the best. അസ്സലാമു അലൈക്കും.